നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ മഞ്ഞപ്പിത്തം വന്നവർ അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം ഇപ്പോൾ ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ ലിവർ ഫങ്ഷൻ ടെസ്റ്റിൽ ഏതെങ്കിലും ലിവർ ഫങ്ഷൻസ് കൂടിയിട്ടോ കൂടിയിട്ടുള്ള ആൾക്കാർ, ഇപ്പോൾ ബിലിറൂബിൻ ആവട്ടെ, ഡയറക്റ്റ് ആവട്ടെ, ഇൻഡയറക്റ്റ് ആവട്ടെ, ബിലിറൂബിനൊക്കെ കൂടിയിട്ടുള്ള ആൾക്കാർ, അങ്ങനെ മഞ്ഞപ്പിത്തത്തിൻ്റെ ഒരു ലക്ഷണത്തിലിരിക്കുന്ന ആൾക്കാർക്കൊക്കെ S G P T, S G O T ഒക്കെ പിന്നെ കൂടിയ ആൾക്കാർക്ക് കഴിക്കാൻ പറ്റുന്ന എന്താണ് കാര്യങ്ങൾ എന്നുള്ളത്, ഡയറ്റ് ഏതൊക്കെയാണെന്ന് ഈ വീഡിയോയിൽ കാണാം. കാരണം മഞ്ഞപ്പിത്തം വരുമ്പോൾ ഒത്തിരി പേര് ഡയറ്റ് ആവശ്യപ്പെടാറുണ്ട്. മിക്കവാറും എണ്ണകളൊന്നും കഴിക്കരുതെന്നറിയാം. അപ്പോൾ എന്തൊക്കെ കഴിക്കണം എന്നുള്ളത് ആവശ്യപ്പെടാറുണ്ട്. അപ്പം അവർക്ക് ഇത് ഉപകാരപ്രദമാകും. നന്നായി വെള്ളം കുടിക്കുക എന്നുള്ളത് പ്രധാനമാണ്, വളരെ പ്രധാനമാണ്. ഇപ്പം നമ്മൾ ഒരു രണ്ട് ലിറ്ററെങ്കിലും വെള്ളം കുടിക്കണം എന്നുള്ളതാണ്. അതിൽ കുറവാണ് കുടിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും വെള്ളം നന്നായിട്ട് കുടിക്കാൻ ശ്രദ്ധിക്കുക. ഫ്രഷ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും നന്നായിട്ട് കഴുകിയിട്ട് കഴിക്കുന്നത് ഗുണപ്രദമാണ്. അതുപോലെ തന്നെ അത് ബോയിൽ ചെയ്ത് കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. ഫ്രൂട്ട്സിൽ ബെറീസ് വളരെ നല്ലതാണ്. നമുക്ക് ബ്ലൂബെറി, ക്രാൻബെറി, മൾബെറി, റാസ്ബെറി ഇതിൽ ഏതെങ്കിലും അവൈലബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും കഴിക്കുക. ലിവറിന് വളരെ നല്ലതാണ്. ലിവർ ഫങ്ഷൻസ് കറക്റ്റ് ആക്കാനും മഞ്ഞപ്പിത്തം കുറയാനും വളരെ നല്ലതാണ്. നമുക്ക് നാടൻ ഫ്രൂട്ട്സായ പപ്പായ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ അവക്കാഡോ അവൈലബിൾ ആണെങ്കിൽ അവക്കാഡോ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഒലീവ്സും നല്ലത് തന്നെയാണ്. ഇനി പച്ചക്കറികൾ ഏതൊക്കെയാണെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ തക്കാളിയും ക്യാരറ്റും ബീട്രൂട്ടും ടെർണിപ്സും ഇത്രയും കാര്യങ്ങൾ വളരെ ഗുണപ്രദമാണ്. ഇനി നമുക്ക് ക്രൂസിഫറസ് വെജിറ്റബിൾസ് ആയ നമുക്ക് ബ്രക്കോളി, കോളിഫ്ലവർ ഒക്കെ അവൈലബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും അവ ബോയിൽ ചെയ്ത് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഇലക്കറികൾ കഴിക്കുന്നതും എന്തുകൊണ്ടും നല്ലതാണ്. മുരിങ്ങയില, സ്പിനാച്ച്, അതുപോലെ തന്നെ മേത്തി ലീവ്സ്, അപ്പോൾ ഇത്രയും ഇലക്കറികൾ കഴിക്കുന്നത് നല്ലതാണ്. തീർച്ചയായിട്ടും ഭക്ഷണത്തിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ എന്താ ഹോൾ ഗ്രെയിൻസ്, മില്ലറ്റ്സ്, ചെറുധാന്യങ്ങളും വലിയ ധാന്യങ്ങളും കഴിക്കുന്നത് നല്ലതാണ്. അതിൽ തന്നെ വീറ്റും ഓട്സും ബ്രൗൺ റൈസും അതുപോലെ ചാമയരി എന്ന് പറയുന്ന മില്ലറ്റും നല്ലതാണ്. മുത്താറി അല്ല അഥവാ നമ്മുടെ എന്താ റാഗി നല്ലതാണ്. അതുപോലെ തന്നെ ചാമയരിയും ഞവരയരിയും നല്ലതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ബാക്കി ഓയിൽ കണ്ടന്റ് അടങ്ങിയ സാധനങ്ങളായിക്കോട്ടെ, ജങ്ക് ഫുഡുകളായിക്കോട്ടെ, കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ആയിക്കോട്ടെ, എല്ലാം ഒഴിവാക്കുന്നതും കൂടി നല്ലതായിരിക്കും. അപ്പോൾ ഏതാണ് പ്രത്യേകം കഴിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതെല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.